ഏലപ്പാറയിൽ പി ടി സൈമൺ ആശാന്റെ മുപ്പത്തിയെട്ടാം ചരമവാർഷികം സംഘടിപ്പിച്ചു. C P I M Elappara local കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഏലപ്പാറ ടൗണിൽ അനുസ്മരണം സംഘടിപ്പിച്ചത്. ഏരിയ സെക്രട്ടറി എം ജെ വാവച്ചൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
പീരുമേട് താലൂക്കിലെ തോട്ടം തൊഴിലാളികളെ സംഘടിത തൊഴിലാളി പ്രസ്ഥാനത്തിലേക്ക് അണിനിരത്തുവാൻ മുന്നിൽ നിന്നും പ്രവർത്തിച്ച ട്രേഡ് യൂണിയൻ നേതാവും സി പി ഐ എം മുൻ ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന പി ടി സൈമണാശാന്റെ മുപ്പത്തിയെട്ടാം ചരമവാർഷിക ദിനാചരണമാണ് ഏലപ്പാറയിൽ സംഘടിപ്പിച്ചത്. ദിനാചരണത്തിന്റെ ഭാഗമായി പി ടിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. C P I M Elappara area secretary M J Vavachan ഉദ്ഘാടനം ചെയ്തു. കെ പി വിജയൻ അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ C P I M Elappara local secretary Antappan Jacob, C I T U area secretary C Sylvester, P K S area secretary V P Suresh, C P I M local committee അംഗം ഡി ബോസൻ, എസ് മകേഷ് എന്നിവർ സംസാരിച്ചു. News bureau, Elappara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.